ഹലോ ഹലോ ഹലോ, ചേട്ടന്റെ മുഖത്ത് വല്ല മുട്ടിയോ? ചേട്ടന്റെ മുഖത്ത് വല്ല മുട്ടിയോ? ചേട്ടൻ എവിടെ? ചേട്ടന്റെ മുഖത്ത് വല്ല മുട്ടിയോ? ചേട്ടന്റെ വല്ല മുഖത്ത് മുട്ടിയോ? മുട്ടിയോ? ചേട്ടൻ വല്ല ചേട്ടന്റെ മുഖത്ത് വല്ല മുട്ടിയോ? ചേട്ടൻ ചെന്ന് വട്ടം വെച്ചതേ ഇവരോട് ചോദിച്ചു നോക്കിയേ. ഇവര് വട്ടം വെച്ചിട്ട് നിങ്ങൾ എന്നെ കാണിക്കണേ. പിന്നെ ആ പോലീസുകാർ കാണിക്കും. ചുമ്മാ വട്ടം വെക്കണേ. എന്തോ പോത്തേക്ക് ചേട്ടന്റെ ഭാഗത്ത് വല്ല മുട്ടിയോ? ആ നീ പോടാ. ആ നീ പോടാ. പിന്നെ നീ പോടാ, വണ്ടി മാറ്റാൻ നോക്ക് നീ. എന്നാ പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. ദേ, ദേ, ദേ. ആ എടാ അങ്ങനെ തന്നെ വേണ്ട നിനക്കൊക്കെ, അങ്ങനെ തന്നെ വേണം. കുടിയും കഴിഞ്ഞിട്ടേ.